നസ്രിയയും ബേസിൽ ജോസഫും നായികാ നായകന്മാരായി എത്തിയ സൂക്ഷ്മദർശിനി എന്ന ചിത്രം ഇന്ന് തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ ഒരു കാര്യം എടുത്തു പറഞ്ഞു. 4 വർഷമോ 5 വർഷമോ കഴിഞ്ഞ് വന്നാലും പെർഫോമൻസിൽ കിടുക്കിയാൽ ജനങ്ങൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കും. നസ്രിയ എന്താണ് പറയേണ്ടത്, എടുത്ത് തൂക്കിയിട്ടുണ്ട്. സൂക്ഷ്മദർശിനി, പ്രിയദർശിനി, കിടിലോർ കിടിലം റോൾ. 2024 ബെസ്റ്റ് ഫീമെയിൽ പെർഫോമൻസ്. ബേസിലിന്റെ കൂടെയൊക്കെ ഇത്ര കട്ടയ്ക്ക് കട്ടയായി പെർഫോം ചെയ്യുക എളുപ്പമല്ല. അത്ര ഈസിയായി പുള്ളിക്കാരി പ്രിയദർശിനി ചെയ്തു വെച്ചിട്ടുണ്ട്. കഥ അധികം പറയുന്നില്ല, നിരാശ തരില്ല പടം. നസ്രിയ പെർഫോമൻസ് തന്നെ എൻജോയ്മെന്റ് ആണ്. പ്രിയദർശിനിയുടെ യുണീക്ക് ക്യാരക്ടർ അത് അതിന്റെ ടോട്ടൽ പെർഫെക്ഷൻ നസ്രിയ ചെയ്തിട്ടുണ്ട്. ചില minute expressions, dialogue delivery, voice modulation ഒക്കെ അത്ര പക്കയായിട്ടാണ് നസ്രിയ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറയുകയാണ് പ്രേക്ഷകൻ. 2024 ഭർത്താവും ഭാര്യയും തൂക്കി, അപ്പുറം ആവേശം ഇപ്പുറം സൂക്ഷ്മദർശിനി എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വാക്കുകൾ. 4-5 വർഷത്തിന് ശേഷമാണ് നസ്രിയ ബിഗ് സ്ക്രീനിൽ എത്തുന്നത്. ബേസിൽ തന്നെ പറഞ്ഞു ഒളിമ്പിക് സ്റ്റാർ എന്ന്. എന്നാൽ ആ വർഷമെടുത്ത് വന്നാലും ഗംഭീര കൈയടി നേടുന്ന പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ നസ്രിയയുടെ കാഴ്ചപ്പാടിൽ ആ ഗംഭീര പെർഫോമൻസ് നടത്തിയ ആളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. മോഹൻലാലിനെ കുറിച്ചായിരുന്നു നസ്രിയ പറഞ്ഞതും. ലാലേട്ടന്റെ ഒരു സീൻ ഓർത്താൽ ഇന്നും കരച്ചിൽ വരും എന്ന് നസ്രിയയുടെ വാക്കുകൾ ശരിക്കും അതിശയിപ്പിക്കുകയുണ്ടായി. ബ്ലസ്സി സംവിധാനം ചെയ്ത് 2005 പുറത്തിറങ്ങിയ സിനിമയായിരുന്നു തന്മാത്ര. പത്മരാജന്റെ ഓർമ്മ എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കിയായിരുന്നു ഈ സിനിമ ഒരുക്കിയത്. അൾഷിമേഴ്സ് രോഗം ബാധിച്ച രമേശൻ നായരായി ഈ ചിത്രത്തിൽ എത്തിയത് മോഹൻലാലായിരുന്നു. അദ്ദേഹത്തിന്റെ പുറകെ മീര വാസുദേവ്, നെടുമുടി വേണു തുടങ്ങിയവരായിരുന്നു തന്മാത്രയിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയത്. സിനിമയിൽ മോഹൻലാലിന്റെ മകളായി എത്തിയത് അർജുൻ ലാലും ബേബി നിരഞ്ജനയുമായിരുന്നു. എന്നാൽ തന്മാത്രയിൽ മോഹൻലാലിന്റെ മകളായി അഭിനയിക്കാൻ ബ്ലസ്സി തന്നെ വിളിച്ചിരുന്നുവെന്ന് പറയുകയാണ് നടി നസ്രിയ. തന്നെ സംവിധായകൻ ആദ്യം തന്മാത്രയിലേക്കായിരുന്നു വിളിച്ചതെന്നും അതിൽ അഭിനയിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് മമ്മൂട്ടി ചിത്രമായ പളുങ്കിൽ അഭിനയിച്ചതെന്നും നസ്രിയ പറയുന്നുണ്ട്. തന്മാത്ര സിനിമയുടെ അവസാനം മോഹൻലാൽ മരിക്കുന്ന സീൻ ഓർക്കുമ്പോൾ തനിക്ക് ഇപ്പോഴും കരച്ചിൽ വരുമെന്നും നടി പറയുന്നു. ഒരു അഭിമുഖത്തിലായിരുന്നു തന്നെ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ച സിനിമ ഏതെന്ന ചോദ്യത്തിന് മറുപടി നസ്രിയ പറഞ്ഞത്. ആ സിനിമയുടെ അവസാനം ലാലേട്ടൻ കിടക്കുന്ന ഒരു സീനുണ്ട്. അതേ കിടത്തത്തിൽ തന്നെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആ സീൻ ഓർക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും കരച്ചിൽ വരും. എന്നെ അഭിനയിക്കാനായി ബ്ലസ്സി അങ്കിൾ ആദ്യം വിളിച്ചത് തന്മാത്രയിലേക്കായിരുന്നു. പക്ഷേ എനിക്ക് അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പളുങ്കിൽ അഭിനയിക്കുന്നത്. ലാലേട്ടന്റെ മകളായിട്ടായിരുന്നു ഞാൻ അഭിനയിക്കേണ്ടത്. നസ്രിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഒരിടത്ത് ലാലേട്ടന്റെ പെർഫോമൻസ് ആണെങ്കിൽ മറ്റൊരിടത്ത് മറ്റൊരു നടന്റെ പെർഫോമൻസെ കുറിച്ച് വേറൊരു നടി പറയുകയാണ്. ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന നടിയാണ് ഐശ്വര്യ ലക്ഷ്മി. വളരെ പെട്ടെന്ന് മലയാള സിനിമയുടെ മുൻനിരയിലേക്ക് ഉയരാൻ ഐശ്വര്യയ്ക്ക് സാധിച്ചു. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത ജഗമേ തന്തിരത്തിലൂടെ തമിഴിലും ഐശ്വര്യ തന്റെ സാന്നിധ്യം അറിയിച്ചു. തുടർന്ന് മണിരത്നത്തിന്റെ ഡ്രീം പ്രോജക്റ്റായ പൊന്നിയിൻ സെൽവനിലെ പൂങ്കുഴലി എന്ന കഥാപാത്രത്തെ ഐശ്വര്യ തേടിയെത്തി. മലയാളത്തിൽ തന്നെ അത്ഭുതപ്പെടുത്തിയ പെർഫോമൻസുകളെ കുറിച്ച് സംസാരിക്കുകയാണ് ഐശ്വര്യ ലക്ഷ്മി. ആസിഫ് അലി നായകനായി 2019 റിലീസ് ചെയ്ത കെട്ടിയോളാണെന്റെ മാലാഖ എന്ന ചിത്രത്തിലെ പെർഫോമൻസ് ആണ് അത്തരത്തിൽ തന്നെ അത്ഭുതപ്പെടുത്തിയത് എന്ന് ഐശ്വര്യലക്ഷ്മി പറയുകയാണ്. നല്ല രസമായിട്ടാണ് ആസിഫ് അലി ആ സീൻ ചെയ്തു വെച്ചതെന്നും അത് കണ്ട് താൻ ആസിഫിനെ വിളിച്ച് സംസാരിച്ചിരുന്നുവെന്നും ഐശ്വര്യലക്ഷ്മി പറയുന്നുണ്ട്. ആസിഫിന്റെ പെർഫോമൻസ് പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്.
അത്തരത്തിൽ ഒരു സിനിമയാണ് കെട്ടിയോളാണെൻ്റെ മാലാഖ. ആ സിനിമയുടെ അവസാന 5 മിനിറ്റിൽ ആസിഫിന്റെ പെർഫോമൻസ് കണ്ടിട്ട് ഹൃദയം പൊടിഞ്ഞു പോകുന്ന അവസ്ഥയിലായി. എന്താ പറയുക, ഞാനങ്ങ് ഇല്ലാണ്ടായതുപോലെയായി. നല്ല രസമായിട്ടാണ് ആസിഫ് ആ സീൻ ചെയ്തു വെച്ചത്. സിനിമ കണ്ടതിന് ശേഷം ഞാൻ ആസിഫിനെ വിളിച്ചു പറയുകയും ചെയ്തു. അങ്ങനെയൊരു സീനിൽ പുള്ളി ഒരു ടെൻഡർനെസ് ആണ് കൊണ്ടുവന്നത്. സാധാരണ ആളുകളൊക്കെ സിമ്പിളായി ചെയ്തു പോകുന്ന സംഭവം ആസിഫ് വേറെ രീതിയിലാണ് പ്രസന്റ് ചെയ്തത്. എന്താണെന്നറിയില്ല, ആ സീൻ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഐശ്വര്യ ലക്ഷ്മി പറയുന്ന വാക്കുകൾ ഇങ്ങനെ.